വിവാഹ തട്ടിപ്പിനിരയായ ഡോക്ടറുടെ പരാതിയിൽ 2 പേർ കൂടി പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സൈബർ പോലീസിന്റെയും സാങ്കേതിക വിദഗ്ധരുടെയും സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. ഡോക്ടറെ പറ്റിച്ച് 5.5 ലക്ഷം രൂപയും സ്വർണ്ണാഭരണവും മൊബൈൽ ഫോണും തട്ടിപ്പുകാർ കൈക്കലാക്കിയിരുന്നു.
തട്ടിപ്പിനിരയായ തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറുടെ പരാതിയിൽ kasaragod കാഞ്ഞങ്ങാട് സ്വദേശി ഇർഷാനയെ പോലീസ് 7 മാസം മുമ്പേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ തട്ടിപ്പാസൂത്രണം ചെയ്ത കൂട്ടുപ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സൈബർ പോലീസിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പുലമാന്തോളിൽ വെച്ച് 2ഉം 3ഉം പ്രതികളായ കുടക് സ്വദേശി മാജിദ്, മലപ്പുറം മേലാറ്റൂർ സ്വദേശി മുഹമ്മദ് സലീം എന്നിവരെ ഇന്നലെ പിടികൂടിയത്. ഡോക്ടറുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് മാജിദ് ഇർഷാനിയെ എത്തിച്ച് തട്ടിപ്പാസൂത്രണം ചെയ്തത്.
പുനർവിവാഹത്തിനൊരു പത്രപരസ്യം നൽകിയിരുന്നു. ആ പരസ്യം കണ്ടിട്ടാണ് മാജിദ് ഇദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. ഒരു ഇർഷാന എന്ന് പറയുന്ന ഒരു യുവതിയെ കാണിച്ച് വിവാഹ നാടകം നടത്തിയിട്ട് 5,68,000 രൂപയും 2 പവൻ്റെ ഒരു മാലയും മോഷണം ചെയ്തു. ഇന്നലെ രാത്രി നമ്മളവരെ ട്രേസ് ചെയ്തു. അവരെ ഇന്നലെ അറസ്റ്റ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കൽപ്പറ്റയിൽ ക്ലിനിക്ക് നടത്തുകയായിരുന്ന ഡോക്ടറെ വിവാഹം കഴിക്കാമെന്ന് സംബന്ധിച്ചാണ് ഇർഷാന അടുപ്പം സ്ഥാപിച്ചത്. തുടർന്ന് കോഴിക്കോട്ടെ ലോഡ്ജിൽ വെച്ച് തന്റെ സഹോദരിയാണെന്ന് പറഞ്ഞ് മുഹമ്മദ് സലീം ഇർഷാനിയെ ഡോക്ടർക്ക് നിക്കാഹ് ചെയ്തു നൽകി. അന്ന് തന്നെ വീട് തരപ്പെടുത്താനായി 5,60,000 രൂപ ഡോക്ടറിൽ നിന്നും ഇർഷാന കൈപ്പറ്റി. വീട് കാണാൻ പോകുന്നതിനിടെ പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ കയറിയ ഡോക്ടറെ കബളിപ്പിച്ച് പ്രതികൾ കടന്നു കളഞ്ഞു. ഡോക്ടറുടെ പരാതിയിലാണ് അന്വേഷണം. തട്ടിയെടുത്ത പണം പ്രതികൾ പങ്കിട്ടെടുത്തെന്നും പോലീസ് പറഞ്ഞു. Reporter, Kozhikode.